1 ലക്ഷത്തിലേറെ രൂപ മുതൽ മുടക്കി ഒരു ഫോൺ വാങ്ങിയിട്ട് ആ ഫോണ് ആ സ്വന്തം കമ്പനിയുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നിട്ട് തന്നെ ഫോണ് ടച്ച് വർക്കാവാത്തൊരു പ്രശ്നം. ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ് ഇന്നലെ 14 പ്രോയുമായി ഒരു കസ്റ്റമർ നമ്മളുടെ ഷോപ്പിൽ വന്നത്. ഫോൺ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഐഫോണ്, അതേപോലെ സാംസങ് എസ് സീരീസൊക്കെ പലർക്കും പല ഇഷ്യൂസ് വരാറുണ്ട്. ചിലർക്ക് ഡിസ്പ്ലേ വർക്കാവാത്ത പ്രശ്നം, ഡിസ്പ്ലേ ബ്ലിങ്ക് ആവുക, ഡിസ്പ്ലേയിൽ ലൈൻ വരിക, അങ്ങനത്തെ പല ഇഷ്യൂസും വരാറുണ്ട്. ഈ കസ്റ്റമർക്ക് വന്നത് ടച്ച് വർക്കാവാത്ത ഒരു പ്രശ്നമായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഫോൺ വാങ്ങി ഡിസ്പ്ലേ ചെക്ക് ചെയ്തു. സംഭവം ഡിസ്പ്ലേക്കാണ് പ്രോബ്ലം. വാറണ്ടി കഴിഞ്ഞ ഫോണിനും സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും പ്രശ്നം വരാണെന്നുണ്ടെങ്കിൽ ശരിക്കും കമ്പനികൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. കാരണം കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ടത് തന്നെ. ഇത്രയും പൈസ മുടക്കി ഒരു ഫോൺ വാങ്ങിയിട്ട് ഇങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് കസ്റ്റമർ ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് പിന്നെയും വാങ്ങുക? നിങ്ങൾക്ക് ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ഷോപ്പുള്ളത് ജാൽ മൊബൈൽ ഹിലാൽ നുവൈജയിലാണ്.